നമസ്കാരം, മണ്ണാത്തി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചോറ് കൊടുക്കുന്നെങ്കിൽ പട്ടിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ദേ അതാണ് ഞങ്ങളിവിടെ പറയാൻ പോകുന്നത്. ഇവൻ എവിടുന്ന് വന്നെന്നോ ആര് കൊണ്ട് വിട്ടെന്നോ ഇവൻ എന്ത് സംഭവിച്ചെന്നോ ചോദിച്ചു കഴിഞ്ഞാൽ ബിഗ് ബിയിലെ ബിലാലിൻ്റെ ഉത്തരം പോലെ ഇവൻ എവിടുന്ന് വന്നെന്നറിയില്ല, ആരാണ് ഇവനെ കൊണ്ടുവന്നതെന്നും അറിയില്ല. ഒരു ദിവസം രാവിലെ ഇക്കയുടെ വീടിൻ്റെ വാതിൽക്കൽ ഇവനുണ്ടായിരുന്നു. ഇക്ക അന്ന് മുതൽ ചോറ് കൊടുക്കുന്നുണ്ട്. ചോറ് കൊടുക്കുന്ന ആളോടുള്ള നന്ദി അവൻ കാണിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്ത് സംഭവിച്ചതാണെന്നറിയില്ല, എങ്കിലും ഇവൻ്റെ നടുവ് തളർന്ന രീതിയിലാണ് ഇവിടെ വന്നെത്തുമ്പോൾ. എന്താണേലും ഈ കടയുടെ കാവൽക്കാരനായിട്ട് ഇന്നിവനുമുണ്ട്. അവരവന് ചോറ് കൊടുക്കുന്നുണ്ട്. തളർന്നു കിടക്കുന്ന മനുഷ്യനെ സഹായിക്കാൻ ആരുമില്ലാത്ത കാലത്താണ് ഇതുപോലെ സഹജീവി സ്നേഹത്തിൻ്റെ പ്രതീകമായിട്ട് ഇക്കായും ഫാമിലിയും ഇവനെ സംരക്ഷിച്ചു പോരുന്നത്. ഒരു നേരം ഭക്ഷണം കൊടുത്തത് ഓർമ്മയുണ്ട്. പിന്നീട് അവൻ ആ വീടിൻ്റെ കാവൽക്കാരനായി സ്വയം ഏറ്റെടുക്കുകയായിരുന്നു. കുട്ടികളെന്തായാലും അതിനൊരു പേര് വിട്ടു, ടോക്കിയോ. നല്ല പേര്. എന്താണെങ്കിലും ഭക്ഷണം കൊടുക്കുന്ന ആളോടുള്ള നന്ദിയും കൂറും എന്ന രീതിയിൽ അവിടേക്ക് മറ്റൊരു പട്ടിയോ ഇല്ലെങ്കിൽ വേറെ പുറത്തുനിന്നുള്ള ഒരാളെയോ വീടിനുള്ളിലേക്ക് കടക്കുവാൻ അനുവദിക്കാതെ അവൻ ആ കാവൽക്കാരനായി അവിടെ തന്നെ തുടരുകയാണ്. സഹജീവി സ്നേഹത്തിൻ്റെ മാതൃകയായി മാറുന്ന മനുഷ്യൻ എന്നൊക്കെ പറയാം ഇക്കായെക്കുറിച്ച്. എന്താണെങ്കിലും ഇങ്ങനെ ഒരു ചെറിയ കാര്യമാണെങ്കിലും അതൊരു വലിയ കാര്യം തന്നെയാണ്. ഒരു ജീവിയെ സംരക്ഷിക്കുക, അതും അതിൻ്റെ അവസ്ഥ വളരെ മോശമായിരിക്കുന്ന സാഹചര്യത്തിൽ അതിനെ സംരക്ഷിക്കാൻ കാണിച്ച മനസ്സിന് എന്താണെങ്കിലും ഒരു ബിഗ് സല്യൂട്ട്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.